നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്രയേലുമായി പൂർണ്ണതോതിലുള്ള ഒരു യുദ്ധം വേണ്ട എന്നാണ് ഇപ്പോൾ പുതുതായി സ്ഥാനമേറ്റ Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നിലപാടെടുത്തിട്ടുള്ളത്. ഇക്കാര്യം Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുമായി ചർച്ച ചെയ്തിട്ടുണ്ട് എന്നും ലണ്ടനിലെ Iranian news channel international report ചെയ്തിട്ടുണ്ട്. വലിയ ആക്രമണങ്ങൾക്ക് മുതിരുന്നത് പ്രദേശത്തെയാകെ വലിയ ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കയാണ് ഇതിന് പിന്നിലെന്നാണ് Iran പറയുന്നത്. എന്നാൽ ഇതിലത്ര വാസ്തവമൊന്നും ഇല്ല എന്നാണ് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾ പറയുന്നത്. പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളുടെ സഹായത്തോടെ അമേരിക്ക നടത്തിയ ചില ഇടപെടലുകളാണ് Iran എ മാറ്റി ചിന്തിപ്പിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Iran അവരുടെ പ്രതികാരം തൽക്കാലത്തേക്ക് മാറ്റിവെക്കുന്നതാണ് എന്നും പിന്നീട് പറ്റിയ സമയവും സന്ദർഭവും നോക്കി ഇസ്രയേലിനെ ആക്രമിക്കാനാണ് പരിപാടിയെന്നുമാണ് Iran വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത യുദ്ധഭീതി ചർച്ച ചെയ്യാൻ അമ്പത്തിയേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ Organisation of Islamic Cooperation O I C അടിയന്തര യോഗം ചേർന്നിരുന്നു. Iran ന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ഹനിയയുടെ കൊലപാതകമെന്ന് കുറ്റപ്പെടുത്തിയ ഒ ഐ സി പാലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന അതിക്രമങ്ങൾ മേഖലയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എന്ന് കൂട്ടിച്ചേർത്തു. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് Iran അടക്കമുള്ള രാജ്യങ്ങൾ ആരോപിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേൽ ഇക്കാര്യം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ Iran ന്റെ ഭാഗത്തുനിന്നും ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ അതിനെ തടുക്കാൻ തങ്ങൾ സർവ്വസജ്ജമാണെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഒരുപക്ഷെ Iran നേരിട്ടായിരിക്കില്ല ആക്രമിക്കുക എന്നതും ലെബനനിലെ തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയാകും ആക്രമണം തുടങ്ങുക എന്നുമാണ് ഇസ്രയേൽ കണക്കുകൂട്ടുന്നത്. അടുത്തിടെ ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് പ്രതികാരമായി Iran കൂടെ ഇല്ലെങ്കിൽ പോലും ഹിസ്ബുള്ള ആക്രമണം നടത്തുമെന്ന് തന്നെയാണ് ഇസ്രയേൽ കരുതുന്നത്. ഇതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയിൽ നിന്നുള്ള ഏത് ആക്രമണവും ചെറുക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ഇസ്രയേലും. വടക്കൻ ഗാസ മുനമ്പിലെ കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് അഭയം നൽകുന്ന രണ്ട് സ്കൂളുകൾക്ക് നേരെ ഇസ്രയേൽ പ്രതിരോധ സേന ബോംബെറിഞ്ഞതിനെ തുടർന്ന് പതിനഞ്ചോളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസ സിറ്റിയിലെ തുഫയ്ക്ക് സമീപമുള്ള സ്കൂൾ കോമ്പൗണ്ടിനുള്ളിലെ ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ നശിപ്പിക്കാനാണ് ആക്രമിച്ചത് എന്നാണ് ഇസ്രയേൽ സൈന്യം പറഞ്ഞത്. വ്യാഴാഴ്ച വൈകി നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ യു എസും മറ്റ് മധ്യസ്ഥ രാജ്യങ്ങളും ഇസ്രയേലിനോടും ഹമാസിനോടും വെടിനിർത്തൽ ചർച്ചകളിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടിരുന്നു. U S president Joe Biden ഈജിപ്തിലെ Abdul Fattah El Sisi, Qatar Emir Tamim Al Thani എന്നിവരുമായി ദോഹയിലോ ഖത്തറിലോ കൊയ്റോയിലോ വെച്ച് ചർച്ചകൾ നടത്തും.
എന്നാൽ Iran ന്റെ സഹായമില്ലെങ്കിലും ഇസ്രയേലിനെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകൾ ശക്തമാണ്. ഹിസ്ബുള്ള വരും ദിവസങ്ങളിൽ ഇസ്രയേലിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെന്ന് സി എൻ എന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ അവസാന മണിക്കൂറിൽ പതിനഞ്ചിലധികം റോക്കറ്റുകൾ ലെബനനിൽ നിന്ന് കിര്യത് ഷ്മോണ പ്രദേശത്ത് പ്രവേശിച്ചതായി I D F പറഞ്ഞു. ഭൂരിഭാഗം റോക്കറ്റുകളും ഇസ്രയേൽ തടഞ്ഞിട്ടുണ്ട്. അതേസമയം കുറഞ്ഞത് രണ്ടെണ്ണമെങ്കിലും നഗരത്തിൽ വീണിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും I D എഫും പ്രാദേശിക അധികാരികളും വ്യക്തമാക്കി. ഇതിനിടയിൽ സൈനികാവശ്യങ്ങൾക്ക് വേണ്ടിയെന്ന കാരണം പറഞ്ഞ് Iran തങ്ങളുടെ വ്യോമപാത അടച്ചതായി ഈജിപ്ഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാനിയൻ വ്യോമപാത ഒഴിവാക്കണമെന്ന് Iran പ്രധാന എയർലൈനുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ആക്രമണത്തിന് കോപ്പുകൂട്ടാനാണ് Iran വ്യോമപാത അടച്ചതെന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സ് നാവികസേനയുടെ പക്കൽ അത്യധികം സ്ഫോടനശേഷിയുള്ള പോർമുനകൾ ഘടിപ്പിച്ച പുതിയ ക്രൂയിസ് മിസൈലുകൾ ഉണ്ട് എന്ന് അർദ്ധ ഔദ്യോഗിക വാർത്താ ഏജൻസി അവകാശപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ എന്തു തന്നെയായാലും അടുത്ത ഭാവിയിൽ തന്നെ അല്ലെങ്കിൽ വളരെ അടുത്ത ദിവസം തന്നെ ഒരു ആക്രമണം Iran ഇൽ നിന്നും അതുപോലെ തന്നെ ഹിസ്ബുള്ളയിൽ നിന്നും ഉണ്ടാകുമെന്നും ഇതിന് തീർച്ചയായും ഒരു പ്രത്യാക്രമണം ഇസ്രയേൽ ഉറപ്പിച്ചിട്ടുമുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകൾ. Malayalivartha Inside.